അപ്പൊ ഫാദർ, ഇപ്പൊ +2 കഴിഞ്ഞിട്ട് വിദ്യാർത്ഥികളെല്ലാം വിദേശത്തേക്ക് പഠനത്തിനായിട്ട് പോകാനിരിക്കുകയാണ്. അപ്പൊ പല അവസരങ്ങളിലും പല കുട്ടികൾക്കും മാതാപിതാക്കൾക്കും ഇത് എങ്ങനെയാണ് ഇതിന്റെ തുടക്കം, ഇല്ലെങ്കിൽ എവിടെ നിന്ന് തുടങ്ങണം എന്ന് അറിയില്ല. അപ്പോ അങ്ങനെ പല സ്ഥാപനങ്ങളെയും പോയി, പല ഏജൻസികളെയും പോയി, ഇല്ലെങ്കിൽ പല മീഡിയേറ്റേഴ്സിനെയും പോയിട്ട് ഇവർ സമീപിക്കാറുണ്ട്. അപ്പോൾ അവർ പറയുന്നത് കേട്ട് അന്ധമായിട്ട് വിശ്വസിച്ച്, ഇപ്പോൾ നമുക്ക് അറിയാം, വിദേശ രാജ്യങ്ങളിലേക്ക് പോകുമ്പോൾ തന്നെ ലക്ഷങ്ങൾ ചിലവാകുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള അവർ പറയുന്നതനുസരിച്ച് ഇവർ ഇവരുടെ ചിലപ്പോൾ കടം വാങ്ങിയിട്ടായിരിക്കാം, അങ്ങനെ ഇല്ലെങ്കിൽ സ്വർണം പണയം വെച്ചിട്ടായിരിക്കാം, അങ്ങനെ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടായിരിക്കും പലപ്പോഴും മാതാപിതാക്കൾ തങ്ങളുടെ കുട്ടികളുടെ ഭാവിക്കായിട്ട് പണം നൽകുന്നത്. അപ്പോൾ അവിടെയും അവർ വഞ്ചിതരാകാറുണ്ട്. അപ്പോൾ ഒരു വിദേശ പഠനം ആഗ്രഹിക്കുന്ന ഒരു കുട്ടി തുടക്കം എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? അവിടെ എത്തി ഒരു ജോലിക്ക് ജോയിൻ ചെയ്യുന്നത് വരെയുള്ള കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ്? അതിന്റെ ഒരു പ്രൊസീജിയർ എങ്ങനെയൊക്കെയാണ്?
നമ്മുടെ ഇന്ത്യയിലെ സംബന്ധിച്ചിടത്തോളം +2 എന്നുള്ളതൊരു ബേസിക് എഡ്യൂക്കേഷൻ മാത്രമാണ്. ബേസിക് എഡ്യൂക്കേഷൻ കഴിഞ്ഞ് പിന്നീട് പോകുന്നതെല്ലാം പ്രൊഫഷണൽ കോഴ്സ് അല്ലെങ്കിൽ ഒരു ജോലിക്ക് വേണ്ടി ആഗ്രഹിച്ചാണ്, ഓരോ കരിയർ ഡെവലപ്മെന്റ് ആണ്. അപ്പോൾ ആ കരിയർ സെലക്ട് ചെയ്യുന്നത് ആദ്യമേ ആ കുട്ടിയുടെ ഇൻട്രസ്റ്റ് അനുസരിച്ച് സെലക്ട് ചെയ്യാനെന്ന ഇടയാണ്. കാരണം ആ പഠിച്ച് അതിൻ്റെ ആ ഡെവലപ്മെന്റിലേക്ക് പോകേണ്ടതും പിന്നീടുള്ള സാധ്യതകൾ വർദ്ധിപ്പിക്കേണ്ടതൊക്കെ ഈ വിദ്യാർത്ഥിയാണ്. അത് പേരൻസ് മനസ്സിലാക്കി പോകുന്ന, ഇപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നിലവിലെ പ്രശ്നം ഈ ജോലി സാധ്യതകൾ കുറയുന്നു എന്നുള്ളതാണല്ലോ ഇവിടുത്തെ പ്രശ്നം.
തീർച്ചയായിട്ടും.
വിദേശത്തേക്ക് പോകാനുള്ള പ്രധാന കാരണം ഇത് തന്നെയാണ്. അവിടെ പഠിച്ചു കഴിഞ്ഞാൽ അതിനുശേഷമുള്ള ജോലി, അതിനുള്ള വേക്കൻസി അവിടെ ലഭ്യമാണ്.
അവിടെ പഠനത്തോടൊപ്പം തന്നെ ജോലി ചെയ്യാനായിട്ടുള്ള ഒരു അവസരവും വിദ്യാർത്ഥികൾക്കുണ്ട് അല്ലെ പലപ്പോഴും?
അപ്പോൾ ജോലി ചെയ്യാനും പറ്റും, അവസരവുമുണ്ട്. പാർട്ട് ടൈമായിട്ട് ജോലി ചെയ്യാം, അവർക്ക് അവിടെ പഠിക്കാം, അവിടെ കരിയർ ഡെവലപ്പ് ചെയ്യാം. അതിനുശേഷം വേറെ എന്തെങ്കിലും പഠിക്കണമെങ്കിൽ അവിടെ പഠിക്കാം. അവിടെ സ്റ്റൈഫണ്ട് ഉൾപ്പെടെയുള്ള എല്ലാ സാധ്യതകളും ഒരുപാട് രാജ്യത്ത് കൊടുക്കുന്നു.
കൊടുക്കുന്നു.
പോകുന്നതിന് മുമ്പ് അവരുടെ ഇൻട്രസ്റ്റ്, അഭിരുചി ആദ്യം മനസ്സിലാക്കുക. അതിനുശേഷം ഒരു രാജ്യത്തെ സെലക്ട് ചെയ്യുക. ഒരു കൺട്രി സെലക്ട് ചെയ്യുമ്പോൾ അവിടുത്തെ സാമൂഹികപരമായിട്ടുള്ള, രാഷ്ട്രീയപരമായിട്ടുള്ള, സാമ്പത്തികപരമായിട്ടുള്ള ചുറ്റുപാടുകളൊന്ന് മനസ്സിലാക്കുന്നത് വളരെ നല്ലതാണ്. ഇപ്പോൾ രാഷ്ട്രീയമായിട്ടോ അല്ലെങ്കിൽ സാമൂഹികപരമായിട്ടോ എന്തെങ്കിലും ഒരു പ്രശ്നമുള്ള ഒരു സ്ഥലത്തേക്ക് നമ്മുടെ വിദ്യാർത്ഥികളെ അയക്കുന്നത് അത് സ്വാഭാവികമായിട്ടും ബുദ്ധിമുട്ടുകൾ അവർക്ക് തന്നെ ഉണ്ടാകും.
ഉണ്ടാവും.
സാമ്പത്തികപരമായിട്ട് താഴ്ന്നു നിൽക്കുന്ന ഒരു കൺട്രിയിലേക്ക് ഇന്ത്യയിൽ നിന്ന് അയക്കേണ്ട പോകേണ്ട ഒരു ആവശ്യമില്ല. അപ്പോൾ സാമ്പത്തിക എക്കോണമിക്കൽ പരമായിട്ട് അതിന്റെ ബാക്ക്ഗ്രൗണ്ട്സ് ഒന്ന് ചെക്ക് ചെയ്തിട്ട് അവിടുത്തെ വർക്കിംഗ് കണ്ടീഷൻസ് ഒന്ന് മനസ്സിലാക്കി, അവിടെ പഠിക്കുന്ന സാഹചര്യം, അവിടെ പഠിക്കുന്ന പിള്ളേർക്ക് ഉള്ള സോഷ്യൽ സെക്യൂരിറ്റി, സാഹചര്യമായിട്ടുള്ള അവരുടെ സുരക്ഷ എത്രയുണ്ട്, അതൊക്കെ മനസ്സിലാക്കി ഒരു രാജ്യത്തേക്ക് പോയി സെലക്ട് ചെയ്യുന്നതാണ് ഏറ്റവും ബെസ്റ്റ്.
നല്ലത്.
ആ കോഴ്സ് മനസ്സിലാക്കി ആ കോഴ്സിന് വേണ്ടി ആ രാജ്യത്ത് എന്തൊക്കെ ജോലി സാധ്യതകൾ, ആ രാജ്യത്ത് അതിന് ഈ കോഴ്സ് കഴിഞ്ഞാൽ ഉടനെ അവർ തന്നെ വേക്കൻസി പ്രൊവൈഡ് ചെയ്യുമോ എന്നുള്ള രീതിയിൽ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് വളരെ നല്ലതാണ്.
ചെയ്യുമോ? നല്ലതാണ്.
അത് മനസ്സിലാക്കിയ ശേഷം മാത്രമായിരിക്കണം ആ ഒരു കോഴ്സ് സെലക്ട് ചെയ്യാൻ, ആ രാജ്യം സെലക്ട് ചെയ്യാൻ. അല്ലാതെ ആ രാജ്യത്ത് ഇപ്പോൾ സാമ്പത്തിക പ്രശ്നം അല്ലെങ്കിൽ സാമൂഹിക പ്രശ്നം ഉണ്ടെങ്കിൽ ആ രാജ്യത്തേക്ക് എല്ലാവരും പോകുന്നു, ഞാനും പോകുന്നു എന്നുള്ളതിൽ യാതൊരു കാര്യവുമില്ല. അത് പിന്നെയും ബുദ്ധിമുട്ടുകളെ ഉണ്ടാക്കുകയുള്ളൂ. പല പല രാജ്യങ്ങളിലും ഇപ്പോൾ താമസിക്കാൻ പോലും സൗകര്യമില്ല.
ഇല്ല.
പ്രത്യേകിച്ച് ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയ ന്യൂസുകളിലൊക്കെ നമുക്ക് കാണുന്നുണ്ട്, ഈ വിദേശത്ത് പഠിക്കുന്ന കുട്ടികൾ ആത്മഹത്യ വരെ ചെയ്യുന്ന ഒരു പ്രോബ്ലത്തിലേക്ക് പോകുന്ന സാഹചര്യമുണ്ട്.
സാഹചര്യം ഉണ്ട്.
കാരണം അവിടെ ചെന്നിട്ട് അവരുടെ പേരൻസിനോട് തുറന്നു പറയാൻ പറ്റാതെ, എന്നാൽ ഇവർ ചെലവാക്കിയ കാശ് മുഴുവനും അത് എങ്ങനെ നേടുമെന്ന് അറിയാതെ ടെൻഷനിൽ. കാരണം ഒരുപാട് പേര് നമ്മൾ പറഞ്ഞ കണക്ക് തന്നെ ഈ കടമെടുത്താണ് പോകുന്നത്.
പോകുന്നത് തീർച്ചയായിട്ടും.
അപ്പോൾ അത് ആരോടും വെളിപ്പെടുത്താൻ പറ്റാതെ ഈ കുഞ്ഞുങ്ങൾ തന്നെ അവരുടെ ജീവിതത്തെ തന്നെ അവസാനിപ്പിക്കുന്ന രീതിയിലേക്ക് പോകുന്നുണ്ട്. അതുകൊണ്ട് മാതാപിതാക്കൾ പ്രത്യേകിച്ച് പോകുന്ന രാജ്യം, പഠിക്കുന്ന കോഴ്സ്, അതിനെക്കുറിച്ചുള്ള ബോധ്യം ആദ്യം തന്നെ മാതാപിതാക്കൾ നല്ല രീതിയിൽ ഉണ്ടാകണം. കുട്ടികൾക്കും അതേ അഭിരുചിയും ആ ഒരു താല്പര്യവും അവസാനം വരെ ഉണ്ടാകണം.
ഉണ്ടാവണം.
എന്നിട്ട് മാത്രമാണ് ഒരു കോഴ്സ്, ഒരു രാജ്യം ഒക്കെ സെലക്ട് ചെയ്യുക. ഇവിടെ അങ്ങനെ ഒരു രീതിയിലാണ് ഇവിടെയും പ്രവർത്തിക്കുന്നത്. ഒരു നല്ലൊരു രാജ്യം, അതായത് ഇവിടെ പ്രധാനമായിട്ടും ജർമ്മനിലാണ് നമ്മൾ ജർമ്മൻ രാജ്യത്തേക്ക് വേണ്ടിയാണ് ഇവിടെ നിന്നും കരിയർ ഡെവലപ്മെന്റിന് വേണ്ടി അയക്കുന്നത്.
അയക്കുന്നത്.
പ്രത്യേകിച്ച് അറിയാം, യൂറോപ്പിൽ നിന്നല്ല, ഇന്ത്യ ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ സാമ്പത്തിക ഭദ്രതയുള്ളതും സാമ്പത്തികമായിട്ട് സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു സെൽഫ് സഫിഷ്യന്റ് കൺട്രിയാണ് ജർമ്മൻ എന്ന് പറയുന്നത്.
ജർമ്മൻ.
അതുകൊണ്ടാണ് ആ രാജ്യത്തെ സെലക്ട് ചെയ്യുന്നതും അവിടേക്ക് കയറ്റിവിടാൻ തക്കവണ്ണം നമ്മൾ ആഗ്രഹിക്കുന്നത്. ഇതൊരു ജർമ്മൻ ഓർഗനൈസേഷനിലൂടെയാണ് വർക്ക് ചെയ്യുന്നത്. ഇതൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് അല്ല, ഓർഗനൈസേഷനാണ്. ഒരുപാട് ചാരിറ്റി മേഖലയിൽ ഏകദേശം 20-30 കൺട്രികളിലോളം ചാരിറ്റി പ്രവർത്തനങ്ങളിലൊക്കെ സിസ്റ്റർ ഹാത്തൂണ സിസ്റ്റർ എന്ന് പറയുന്ന സിസ്റ്ററാണ് എൻ്റെ ഫൗണ്ടർ ഇത് നടത്തുന്നതൊക്കെ. അപ്പോൾ സിസ്റ്ററും പ്രത്യേകമായിട്ട് പറയാറുണ്ട്, കുട്ടികളുടെ രുചി അഭിരുചിയും അവരുടെ താല്പര്യങ്ങളും ഒക്കെ അനുസരിച്ച് വേണം അവർ പഠിക്കുന്നതും. അവരവിടെ പഠിക്കാൻ വരുമ്പോഴൊക്കെ അതിൻ്റെ ഒരു ഇൻട്രസ്റ്റോടുകൂടി അവസാനം വരെ അവർക്ക് തുടർന്ന് കൊണ്ടുപോകാൻ അവർക്ക് ഇടയാകണം. അത് പിന്നീടത് വിഡ്രോ ചെയ്ത് പോകാനോ തിരിച്ചു പോകാനോ ഒക്കെ ഒരിക്കലും ഇടയാകരുത് എന്നുള്ള രീതിയിലാണ് ചിന്താഗതി ഒരിക്കലും ഉണ്ടാകരുത്.
എനിക്ക് തെറ്റിപ്പോയി എന്നുള്ള ഒരു ചിന്താഗതി ഒരാളിലും വരാൻ പാടില്ല എന്നാണ്.
അതിന് മുമ്പിട്ട് തന്നെ എല്ലാ അവബോധം അവർക്ക് കൊടുത്തിരിക്കണം. ആ രാജ്യത്തിന്റെ അവസ്ഥകളെ പറ്റി അവർക്ക് ബോധം ഉണ്ടാകണം.
കൊടുത്തിരിക്കണം, ഉണ്ടാവണം.